ഹായ്, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണം കഴിഞ്ഞില്ലേ?
തിരുവോണം കഴിഞ്ഞോട്ടാ.
ഇന്ന് രണ്ടോണം
ഇന്ന് രണ്ടോ?
രണ്ടോണാണ്.
രണ്ടോണാശംസകൾ. അതെ.
അപ്പൊ ദേ നമ്മള് തിരുവോണം കഴിഞ്ഞിട്ട് ഭാഗമായിട്ട് പച്ചക്കറി ആയിരുന്നു ട്ടാ.
തിരുവോണത്തിന് നമ്മള് പച്ചക്കറിയൊക്കെ ആയിരുന്നു കേട്ടാ, സദ്യയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇന്ന്
ഇന്ന് നമ്മള് പോർക്കിന്റെ ബ്രസ്റ്റ് എന്നല്ലേ പറയാ?
അതെ.
ആ പോർക്കിൻ്റെ എന്തൊക്കെയാണ് അല്ലേ? എനിക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ അത് മേടിക്കുന്നത്.
നെട്ടും നെട്ടുമ്പോട്ടല്ല, ബ്രസ്റ്റ് എല്ലിന്റെ ഭാഗം.
ഞാൻ കഴിച്ചിട്ടില്ല. നെട്ടും പോട്ടല്ല, ബ്രസ്റ്റില്ലേ, എല്ലില്ലേ, ഇങ്ങനെ കടിച്ചാൽ മുറിയണല്ലോ.
ആ, അപ്പൊ അതാണ് സാധനം കേട്ടാ.
അതെ,
അതും കൊള്ളി മേടിക്കണം എന്ന് വിചാരിച്ചു, കൊള്ളി കിട്ടിയില്ല.
കൊള്ളി കേട്ടില്ല. അപ്പൊ നമ്മൾ അത് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണ് ട്ടാ.
സാരില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഞാൻ ആദ്യമായിട്ട് കഴിക്കില്ല, ഉണ്ടാക്കാൻ പോണതാണ്. അതെങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ വിവരം.
അപ്പൊ നമ്മള് ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോണത് കേട്ടാ.
എന്താ സെറ്റാക്കാൻ പോവാണ്.
അപ്പം നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
സെറ്റാക്കാം.
എന്തായാലും ഓണം കഴിഞ്ഞല്ലോ.
അതെ,
ഓണം കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇത് രണ്ടോണാണ്.
ഇനിയിപ്പോൾ
ഞാൻ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടാ.
അപ്പം അങ്ങനെ ഓണം അപ്പം ഇന്നലെ തന്നെ ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ ഇന്നലെ തന്നെ പച്ചക്കറിയുടെ ബാക്കി സാമ്പാറിൽ പൊടിച്ചത് ഇതൊക്കെ ഉണ്ടാവുക പിറ്റേ
ഇത് രണ്ടോണത്തിനാണ് നമ്മള്. പണ്ട് കാലത്തല്ലേ
ഇപ്പൊ വെച്ചാ രണ്ടോണം മൂന്നോണൊക്കെ ഓരോരോ പരിപാടികളാണ് കേട്ടാ. അഞ്ചോണം വരെ നമുക്ക് ഓണം ഒരു ഇത്.
ഐതിഹ്യം.
അഞ്ചോണ
ആ, അതുവരെ
നമുക്ക് 16-ാം ഓണമുണ്ട്.
നാലോണ
അപ്പൊ അതിന് കൊറേ ഓണുണ്ട്. ഓണം വലിയൊരു സംഭവമാണ്.
16-ാം മക കേട്ടോ, ഓണല്ല, 16-ാം മകൻ.
പകം നമ്മുടെ അവിടെ ഇന്ന് അത്ര.
പൂജ ഇന്നത്തെ അടുത്ത ഓണമാണ് പൂജ മുടക്ക് വരുന്നത് അല്ലേ?
അപ്പൊ തിരുവോണായിട്ട് നമ്മള് എങ്ങോട്ട് പോയൊന്നുമില്ല കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഓണുണ്ടോ?
നമ്മള് സദ്യയൊക്കെ ഉണ്ടാക്കി ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു.
മഴയായിരുന്നോ ഗൈസ്? അത് മഴയ്ക്ക്
അപ്പൊ എനിക്ക് നാല് ഫോട്ടോ എടുക്കണം തോന്നിയിട്ട് ഞാൻ തന്നെ സാരി എടുത്തുട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണ കമന്റ് ചെയ്യണല്ലേ.
ആദ്യമായിട്ടാട്ടാ മോള് സെറ്റ് മുണ്ടെടുക്കണേ. സെറ്റ് മുണ്ടാണ്.
അതെ, എനിക്ക് സ്വന്തമായിട്ട് സെറ്റ് മുണ്ട് തരാം. അപ്പൊ ഞാൻ തന്നെ സ്വന്തമായിട്ട്
സ്വന്തമായിട്ട് സെറ്റ് കൊണ്ട് കൊടുക്കാൻ പഠിച്ചു അല്ലേ?
സ്വന്തമായിട്ട് സെറ്റ് മുണ്ട് ഞാൻ തന്നെ എടുത്തോട്ടാ. അപ്പൊ എനിക്കൊരു സെൽഫ് കോൺഫിഡൻസ് ആയി സാരി എടുക്കാൻ.
അപ്പം സെറ്റ് കൊണ്ട് എടുത്തിട്ട് നമുക്ക് ഇന്നത്തെ കറി പാചകത്തിലേക്ക് കിടക്കാം.
പാചകത്തിലേക്ക് കിടക്കാം. പിടിച്ചോളൂ.
കയ്യിൽ കൊടുക്കൂ.
മുളകും മല്ലിയിട്ട് ചൂടാക്കാൻ.
അത് ചൂടായിട്ടുള്ള കൈ ഇതായിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്.
ചൂടായി, നന്നായി ചൂടായി പെട്ടെന്ന് ഇളക്കിക്കോട്ടാ.
എന്നുവെച്ചാൽ ആ മല്ലിപ്പൊടി, മുളക് പൊടി പഠിപ്പിച്ചു കൊടുക്കാട്ടാ.
മല്ലിപ്പൊടി മുളകുപ്പൊടി ഇളക്കിക്കോ.
കുക്കിങ് പഠിക്കണ്ടേ, ഇനി കെട്ടിച്ചു കൊടുക്കണ്ടേ?
അപ്പൊ അത് ഞാൻ കേട്ടോ എന്നെ പഠിപ്പിച്ചായിരുന്നത്.
അല്ല, കെട്ടിച്ച് കൊടുക്കാതെ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും വീട്ടിൽ വയ്ക്കാനെങ്കിലും വേണ്ടേ, ഒരാളില്ലെങ്കിൽ ഒരാൾ.
അല്ല പിന്നെ
അല്ല പിന്നെ പെൺകുട്ടികൾ പഠിക്കണമെന്നൊന്നുമില്ല, ആരായാലും പഠിച്ചാൽ മതി. ഒരാൾ എന്തായാലും പഠിക്കണം കല്യാണം കഴിയുമ്പോൾ.
അല്ലെങ്കിൽ ഭക്ഷണം എടുക്കേണ്ടി വരും.
അല്ലെങ്കിൽ പിന്നെ ഹോട്ടലിൽ നിന്ന് പഠിക്കാം, കാശുണ്ടായാൽ പഠിക്കാം. പക്ഷെ അതൊന്നും അത്രയ്ക്ക് പെർഫെക്റ്റ് അല്ലല്ലോ.
അതെ,
അപ്പോൾ ഇത് വറുത്തെടുക്കട്ടെ കേട്ടോ. ഇളക്കണ ഇങ്ങനെയല്ലല്ലോ ഇളക്കുക, അതൊക്കെ ഒരു ലെവലിൽ ഇളക്കൂ. ഇതൊരു വല്ലാത്ത ഇളക്കലാണ്. അതിലോ രണ്ട്
സെറ്റ് മുണ്ടിലായോല്ലോ എന്ന് വെച്ചിട്ടുള്ള ഇളക്കലാട്ടാ.
സൈഡിലേക്ക് മാറ്റി വെച്ച് നടക്കലൊന്നുമില്ല.
ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞാ ഈ ഡ്രസ്സ് മാറി കേട്ടോ. എനിക്ക് ഇതില് പുതിയ സെറ്റ് മുണ്ടാണ്.
അല്ല, ഇനിയിപ്പോ തിരുവാതിര കളി കാണാൻ പോണ്ടേ? അപ്പൊ വേറെ കൊടുക്കാണെങ്കിൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ.
അല്ല, തിരുവാതിരക്കളി അതിൽ പങ്കെടുത്തിട്ടുണ്ടോ നമ്മൾ?
ആര്? ഞങ്ങൾ കാണികളാണ്.
ഞങ്ങൾ
ഇത് നന്നായി വറക്കണം, ചോക്ക വറക്കണം.
ആ
പാട്ട് അവിടെ പരിപാടികൾ നടക്കുന്നുണ്ട്.
ആ പരിപാടി നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ പാട്ടൊക്കെ കേൾക്കാൻ.
അപ്പൊ അതിന്റെ പാട്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ കാലം മുമ്പത്തെ കൊല്ലൊക്കെ തോന്നുന്നു. ആ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം ഞങ്ങൾ ഓണത്തിന്റെ പരിപാടിയൊക്കെ കാണാൻ പോയിട്ടുണ്ട്. സ്പൂൺ റേസ്, കസാരക്കളിയൊക്കെ രണ്ടുവട്ടത്തിൽ തോറ്റുവിട്ടാ.
ആ
നമുക്ക് അതിനുള്ള കഴിവൊന്നുമില്ല.
എന്താ
അപ്പൊ ഓടിയെത്തുന്ന ആൾക്കാരൊക്കെ അപ്പൊ കസാര പിടിച്ച് ആ അമ്മടെ വടംവലിയാണ് വിറ്റ്.
അമ്മ പോയ ജയിച്ചേനെ, പക്ഷെ അമ്മയ്ക്ക് പോവാൻ സമയമില്ല.
രണ്ടു വട്ടം വടം വലിച്ച് രണ്ടു വട്ടം തോറ്റിരിക്കുന്നു.
അത് അതിനാ
അപ്പൊ അമ്മയുടെ
തോൽവി
ആ
മക്കളെ
വിജയത്തിന്റെ മുന്നോടിയാണ്.
അതല്ല ഉണ്ടായത്. അമ്മയ്ക്ക് ഏതാ സെറ്റെന്ന് മനസ്സിലാണ് തിരിഞ്ഞെന്ന് വലിച്ചതാ പറ്റിയത്.
അപ്പൊ അമ്മ തോറ്റുട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ അമ്മയുടെ പാദം പിന്തുടർന്നെന്നാണ്.
ആക്കല്ലേ
അത് ഞങ്ങൾക്ക് ആർക്കും ഒന്നും കിട്ടിയില്ല, പക്ഷെ ഞങ്ങൾ പങ്കെടുത്തു.
അല്ല
അതാണ് പറയാ, നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നാ പറയാ.
നമ്മൾ പങ്കെടുക്കണം.
നമ്മളെ ജയിച്ചിട്ട് ഞാൻ കാര്യം തോൽക്കണം. നമ്മള് തോറ്റാലാണ് ഇന്നത്തേന് നമുക്ക് ജയിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റോട്
തോൽവി പരാജയത്തിൻ്റെ മുന്നോടിയാണ്.
പക്ഷെ അമ്മ ആട്ടിൽ തോറ്റു, അങ്ങനെ
കൂടി നമ്മൾ വലിക്കുള്ളൂ.
അല്ല,
ഇൻട്രസ്റ്റ്.
അതല്ലാത്തിനും വേണമല്ലോ,
തോൽവി പരാജയത്തിൻ്റെ മുന്നോടിയാന്നാ പറയാ.
മുന്നോടിയാണ്.
അതുകൊണ്ട് അപ്പൊ അമ്മ എന്ത് ചെയ്തു? അവിടെ അമ്മ എന്ത് ചെയ്തു?
എല്ലാവരും കൂടി കളിയാക്കണ കണ്ട ഗൈസ് തന്നെ കണ്ടാ പാവം ഞാൻ.
രണ്ടാം വട്ടം വെച്ചപ്പോ രണ്ടാം വട്ടം തോറ്റിട്ടു.
എന്റെ സപ്പോർട്ട് പറയാ ആരുമില്ല, നിങ്ങളുണ്ടാവല്ലോ അല്ലേ?
തോൽവി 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 അത്. പിന്നെ അപ്പോൾ നമുക്ക് ഇത് വറുത്തോ എന്തേ.
അല്ല, എന്നാലും അമ്മ പങ്കെടുത്തുട്ടോ.
അപ്പോൾ അങ്ങനെ നമുക്കിത് വറുത്തെടുക്കട്ടെ കേട്ടോ. അതൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ആദ്യം മണം വരുന്നുണ്ട്.
അപ്പൊ നമ്മള് സബോളി പച്ചമുളകൊക്കെ അതിലേക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടാ. ഇന്ന് മഴയൊന്നും ഇല്ലാണ്ട് നല്ലൊരു ദിവസമായി നിൽക്കുന്നുണ്ട് അല്ലേ?
പറഞ്ഞപ്പോ പെയ്യൂട്ടോ,
ഏയ് ഞാൻ പറഞ്ഞപ്പോ പെയ്യൊന്നുമില്ല, എനിക്ക് കരുനാക്കൊന്നുമില്ല.
പറയാൻ പറ്റില്ലേ.
അപ്പൊ നമ്മുടെ കട്ടിയിൽ കഴിഞ്ഞു, ഇട്ട് കൊടുക്കാം.
നമുക്കൊന്ന് വഴറ്റെടുക്കാം.
നമുക്ക് തീ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊരു ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ.
ഇത് നമ്മുടെ സാധനം റെഡിയായി വരുന്നുണ്ട്. കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്.
ഒരു ലൗഡ് സ്പീക്കർ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നെയാണ് ഉദ്ദേശിച്ചത്? ലൗഡ് സ്പീക്കറിന്നാണ് എന്നെ ഉദ്ദേശിച്ചത്, എന്നെയാണ് ഉദ്ദേശിച്ചത്.
അതാണ് നിന്നെ മാത്രമാണ് ഉദ്ദേശിച്ചത്. അത് ആദ്യം തീ കുറയുക, അല്ലെങ്കിൽ അടി കഴിയും ഇഞ്ചിയുടെ.
ഇഞ്ചി നമ്മളെപ്പോഴും ലാസ്റ്റ് ഇടുള്ളൂ, കാരണം അത് അടി പിടിക്കിട്ടോ.
മുകളിലിടുമ്പം മുല പിടിക്കുള്ളൂ.
അതെ, അപ്പൊ മുകളിൽ ഇടുമ്പോ മുകളിൽ പിടിക്കാനാണ് നമ്മൾ അടിയിലിടുന്നത്. അപ്പൊ അടിയിൽ
ഭയങ്കര ബുദ്ധിയല്ലേ
അല്ല, പിന്നെ എന്റെ തീരുമാനമല്ലേ.
വന്നു കഴിഞ്ഞാൽ അച്ഛനും മോളും കീഴിപ്പാപ്പ.
ഞാനൊന്നും പറഞ്ഞില്ല ഗായ്സ്. അച്ഛൻ എന്നെ വെറുതെ വെറുതെ തെറിയാണ്. എന്നെ കാണുമ്പോ അച്ഛന് ഭയങ്കര സ്നേഹം. അതുപോലെ അച്ഛൻ എന്നെ അറിയാം. അപ്പൊ അച്ഛനോട് എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു, ഞാനും തിരിച്ചു തെറിയും.
പാവാ.
അതെ, എന്റെ അച്ഛന്, എന്റെ അച്ഛന്.
എൻ്റെ മോൾക്ക് അല്ലേ ദിവ്യ?
അതെ,
ചുമ വരണ്ട ഇതൊക്കെ മുത്ത്.
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ
ചുമ ഇതൊക്കെ വന്നു കഴിഞ്ഞത് സെറ്റ് ആയെന്നാണ് അർത്ഥം. മൂത്തു.
ആ മൂത്തകൂടി അവള് പോയി, അവളത് കൊണ്ട് പോയി, അത് ചുമയും കൊണ്ട്. ആ അപ്പം നീയും പോയി.
നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ.
മുളക്
നമ്മൾ വറുത്ത് ഫസ്റ്റിലേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുളകും മല്ലിയും മഞ്ഞപ്പൊടിക്ക്.
നല്ല വെയിലുണ്ട് കേട്ടെന്ന്.
ആ തിരുവാതിര
ഇതുവരെ ഒരു മഴ വന്നു, പിന്നെ ഇപ്പോൾ വെയിലായി.
തിരുവാതിര കളിക്കാനൊക്കെ വെയിൽ വേണ്ടേ?
എനിക്കും വരുന്നുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല.
നമ്മുടെ ഇറച്ചി ഇട്ട് കൊടുക്കാം.
ആദ്യം വെക്കാൻ കൊള്ളി കായൊക്കെ ഇട്ട് വെക്കണം എന്ന് പറയണ കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ. അത് നമ്മൾ കൊള്ളി പറഞ്ഞിട്ടുണ്ട്, വരികയാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യണം. അത്
ആരോട് പറഞ്ഞിട്ടുണ്ട്? സത്യം.
പ്രതിയോട് പറഞ്ഞു. അപ്പോൾ കൊള്ളി പുഴുങ്ങിയിട്ട് അതിലത് ചേർത്താൽ മതി. നെയ്യുണ്ടെങ്കിൽ കേട്ടോ, നെയ്യില്ലെങ്കിൽ പിന്നെ അതിങ്ങനെ രസമായി. നമുക്കത് വേവുമ്പോഴറിയുള്ളൂ നെയ്യുണ്ടോന്ന്.
കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ സെറ്റാവില്ല.
ആ വെള്ളം വേണ്ടി വരും. അപ്പോൾ
അത്യാവശ്യം വെള്ളം ചേർത്ത് കൊടുക്കാം.
വെള്ളം വേണം, അത് വേവണ്ടേ, വെള്ളം വേണ്ടി വരും.
ഇനി ഇറച്ചിയിലും വെള്ളം ഇറങ്ങും. അധികം വെള്ളം വേണ്ടെന്നല്ലേ പറഞ്ഞേ?
ആര്? ഞാനാ?
ആ
എനിക്കറിയില്ല. ഞാൻ അത് അങ്ങനെ വെള്ളം വറ്റിയെടുക്കുമ്പോൾ വെള്ളം വേണ്ടെന്ന് പറഞ്ഞോളൂ.
നോക്കാം നമുക്ക്. അത് തിളയ്ക്കുമ്പോ ചിലപ്പോ വെള്ളം ഇറങ്ങും ഇതിന്ന്.
വരട്ടിയെടുക്ക. വെള്ളം പതിയെ ഇറങ്ങുമോ? കോഴിയുടെ മാതിരി ഇറങ്ങില്ല കേട്ടോ. അല്ലേ എല്ലാം പിന്നെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങണം.
നോക്കാം,
കുക്കറിലാണെങ്കിൽ ഒറ്റ അടി അടിച്ചിങ്ങനെ എമ്മേനാട്ടാ.
മുന്നേ പറയണ്ടേ?
ഞാൻ പറഞ്ഞിട്ടു അനക്കറിഞ്ഞോടാ.
ഇങ്ങനെ വേവിച്ച് നോക്കാം.
ആ സൈഡിൽ നിന്ന് എടുക്കും. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് നേരം വേവിച്ച് നോക്കാം കേട്ടോ.
നമ്മള് ഇതിൽ ഉപ്പിട്ടിട്ടില്ല, കുറച്ച് ഉപ്പിട്ടോ.
ആ ഉപ്പിട്ട് ഉപ്പിട്ട് കല്ലുപ്പിട്ടല്ലേ മേടിച്ചില്ലേ? അപ്പോൾ അതെങ്ങനെ ഇട്ട് ഇളക്കിയിട്ട്
അപ്പൊ ഇളക്കിടണ്ടാ.
ഇളക്കൽ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കുക്കറിൽ വെച്ചില്ല, ഇതും അങ്ങനെ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടില്ലോ.
അതെ.
അപ്പം അങ്ങനെ നോക്കി നോക്കട്ടാ, എങ്ങനെയാവുന്നറിയില്ല. നമ്മളൊന്ന് ഇളക്കിയിട്ടിട്ടുണ്ട് അല്ലേ? അടിയിലത്തെ മുകളിൽ നല്ല വേവുള്ളത്.
അപ്പൊ നമ്മളിത് കുക്കറിൽ അടിച്ചിട്ടാ വെന്ത് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇനി എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും ലേശമൊക്കെ എടുത്ത് ഉപ്പൊക്കെ നോക്കലൊക്കെ കഴിഞ്ഞു കേട്ടാ. അടിപൊളി ടേസ്റ്റാണ് കേട്ടാ. എല്ലാവരും ഇതൊന്ന് മേടിച്ച് നോക്കണം.
അടിപൊളി. നമ്മൾ ഫസ്റ്റ് ടൈം കാണിക്കണേട്ടാ.
അതെ,
അല്ലേ?
സൂപ്പറാണ്ടാ.
ആ
നമ്മൾ
അടിപൊളി. ഇതേ പപ്പടം
അടിപൊളി.
ഇന്നലത്തെ അവിയലുണ്ട്,
പപ്പടമൊക്കെ വറുത്തെടുത്തത്.
പപ്പടം ഫുള്ള് കാച്ചിൽ കഴിഞ്ഞു.
ഇത് നമ്മളൊരു ഇലയില് എല്ലാവരും കൂടി ഉണ്ണാൻ പോണത് കേട്ടാ.
ആ ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ചോറൊക്കെ എല്ലാവർക്കും കൂടി ഒരു ഇലയിലിട്ടുണ്ട് കേട്ടാ. അതെ, അച്ചാറ്.
അച്ചാറ്.
കുറേശ്ശെ ഇടല്ലതോ.
എല്ലാവരും കൂടിയിട്ടുള്ള ചേട്ടാ.
അത് ഇറച്ചിയുള്ളപ്പോ അത് കഴിക്കില്ല, അതുകൊണ്ട് പറഞ്ഞത്.
അത് കുഴപ്പമില്ല.
ഞാൻ അച്ചാറധികം കഴിക്കില്ല ചേട്ടാ. അപ്പൊ നമ്മള് ഇഞ്ചമ്പുളി.
അപ്പൊ നമ്മള് ഇഞ്ചമ്പുളി.
ഇപ്പൊ രണ്ടോണം ആയതുകൊണ്ട് നമ്മൾ ഇറച്ചി കൂട്ടിട്ടാ തിന്നണേ.
പഴം കഴിക്കില്ലേ?
അതെ, അച്ഛൻ പഴക്കൊലി കൊണ്ട് വന്നിട്ടാ.
ഇതിങ്ങനെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ കഷ്ണാക്കി വെക്കേണ്ടതാണ് രണ്ടാമത്തിന്.
അതെ, കറിയില്
പക്ഷെ അത് നിർത്തിയ കാരണം അതില്ല കേട്ടാ.
ആ.
സാധനമുണ്ട് ഇവിടെ, അതിന്റെ കുറവൊന്നുമില്ല.
നമ്മുടെ ഇറച്ചി തട്ടണം കേട്ടാ.
അതെ.
അതിലെ എല്ലുണ്ടാവും കേട്ടാ.
എല്ലാം നോക്കി കഴിക്കാം നമുക്ക്.
സൂക്ഷിച്ച് കഴിക്കണം കേട്ടാ.
അതെ, നമ്മുടെ ഇറച്ചിയൊക്കെ സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട് ട്ടാ. നമുക്ക് കഴിക്കാം.
ഇനി നമ്മുടെ പപ്പടം കൂട്ടിയിട്ട് ഒരു പിടി വീണ് പിടിക്കാം.
ഇരിക്കി.
ഇരിക്കോ, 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 ഇരിക്കോ.
അപ്പൊ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടാ.
അതെ.
പപ്പടം.
ബായ്.
ഹായ്.
അപ്പൊ രണ്ടോളം നമ്മൾ ആഘോഷിക്കണം.
നാല് പപ്പടം.
ഇപ്പൊ പപ്പടൊക്കെ കൂട്ടി.
അച്ചാർ ആ സൈഡിലായി പോയി.
അതെ.
അച്ചാറും ഇഞ്ചമ്പളി ആ സൈഡിലായി പോയി.
ആ തരാം മോൻ, തരാം.
അവൻ അച്ചാറുകളാണ് പ്രധാനം.
അവന് അച്ചാറ് എത്ര വലിയ ഇറച്ചിയാണെങ്കിലും അപ്പൂന് അച്ചാറില്ല ഇങ്ങനെ. ഞാൻ അവിടെ ഇരുന്നു.
പറഞ്ഞോളൂ.
ഞാൻ എന്നിട്ട് പറയാ, ഞാൻ ഇതൊക്കെ തന്നെ പറയും. അതേ, ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഒരു കഷ്ണം എടുത്താ അതിന് എല്ലുണ്ട്
ഉണ്ടോളോ?
ഇല്ല, അത് സാമ്പാർ അതുകൊണ്ട്
കേട്ടോ. എല്ലുണ്ട്. അപ്പൊ നമ്മൾ സൂക്ഷിച്ചെടുക്കണം.
ഇറച്ചിയുണ്ടല്ലോ, അത് കഴിക്കേ.
നമ്മളിത് ഇങ്ങനെ ഒരു കഷ്ണം എടുത്തിട്ട് നിങ്ങള് ആ
ഓരോരുത്തർ കഴിക്കട്ടോ, നമുക്ക് കാണില്ല അതിൽ. അതിനുള്ള വീഡിയോ ഒന്നുമില്ല.
സൂപ്പർ.
നമ്മൾ മൊബൈലിലാണ് പിടിക്കണതേ, അത് കാരണം അങ്ങനെ ഒരു
ദേ പപ്പടം കൂട്ടിതേ ഇങ്ങനെ ഉരുളാക്കി താ.
ആ അതന്നെ.
പപ്പ.
പൊട്ടനോ
തിന്ന് കിട്ടണില്ല.
കിട്ടണില്ലേ? പൊട്ടനെ കിട്ടണില്ല.
കിട്ടണം, നോക്കാം നമുക്ക്.
അപ്പൊ എല്ലാവർക്കും
അത് പിടിക്കട്ടെ കഷ്ണം. ചോറ് കൂടി. അങ്ങനെ രണ്ടോണ ദിന അടിച്ച് പൊളിച്ച് നമ്മളല്ലേ.
സൂപ്പർ.
ചേട്ടൻ
ഏ
ചേട്ടൻ
മതി, അത് മതി, അത് മതി.
സൂപ്പറാണ്.
സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാലും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടിക്കുന്നില്ല.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോയിൽ പുതിയ ഐറ്റമായി വരുന്നവരെല്ലാവർക്കും bye bye.
bye Bye.
Bye bye.
Bye bye. Okay.